കിഫ്‌ബി ഫണ്ടിൽ നിന്നും 128 കോടി രൂപ ചെലവഴിച്ച് പുനർനിർമ്മിക്കുന്ന കുറ്റിപ്പുറം കുമ്പിടി തൃത്താല പട്ടാമ്പി റോഡിന്റെ റോഡ് വികസനത്തിന് തുടക്കമാകുന്നു. പദ്ധതിയുടെ ഭാഗമായുള്ള ഭൂമി ഏറ്റെടുക്കൽ ഒന്നാം ഘട്ട യോഗം കുമ്പിടി നാസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഏതാണ്ട് 20 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പാത 12 മീറ്റർ വീതിയിൽ പൂർണ്ണമായി പുനർനിർമ്മിക്കുകയാണ്. നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ട്. ആനക്കര, പട്ടിത്തറ, തൃത്താല വില്ലേജുകളിലായാണ് സ്ഥലം ഏറ്റെടുക്കേണ്ടത്. ഏകദേശം 44 ഏക്കർ ഭൂമി ഏറ്റെടുക്കേണ്ടി വരുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇതിന്റെ ആദ്യപടിയായി ടോപ്പോ സർവേ പൂർത്തിയായി. കുമ്പിടി വരെയുള്ള സെന്റർ ലൈൻ മാർക്കിംഗും പൂർത്തിയായി. വശങ്ങൾ മാർക്ക് ചെയ്ത് കല്ലുകൾ സ്ഥാപിക്കുന്നതിനുള്ള ടെൻഡർ നടപടികളും പൂർത്തിയാക്കി. തിങ്കളാഴ്ച മുതൽ കല്ലുകൾ സ്ഥാപിച്ചു തുടങ്ങും. സ്ഥല ഉടമകളുടെ പൂർണ്ണമായ സഹകരണം റോഡ് നിർമ്മാണത്തിന് ഏറെ പ്രധാനമാണ്. പട്ടിത്തറ, തൃത്താല വില്ലേജുകളിലും സമാനമായി യോഗം ചേരും. നിലവിൽ ഈ റോഡ് റീടാർ ചെയ്യുന്നതിന് കിഫ്ബിയിൽ നിന്നും 2 കോടി 48 ലക്ഷം രൂപയുടെ സാമ്പത്തിക അനുമതി ലഭ്യമാക്കിയിട്ടുണ്ട്. ഒരു മാസത്തിനകം അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് റോഡ് റീടാറിംഗ് നടത്തി പൂർണ്ണ ഗതാഗത യോഗ്യമാക്കും. ഈ റോഡിന്റെ ഇപ്പോഴത്തെ ശോചനീയാവസ്ഥ താൽക്കാലികമായി പരിഹരിക്കുന്നതിന് വർഷക്കാലത്തിന് മുൻപുള്ള അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടുത്തി 4 ലക്ഷം രൂപയുടെ അടിയന്തര അറ്റകുറ്റപ്പണികൾക്കും ടെൻഡറായിട്ടുണ്ട്. ഈ പ്രവൃത്തികൾ നാളെ ആരംഭിക്കും. മന്ത്രി എം.ബി. രാജേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അധ്യക്ഷനായി. Land acquisition general tahsildar Kannan, KRFB executive engineer Fiju KF, assistant engineer Ajith V എന്നിവർ ജനങ്ങളുടെ ആശങ്കകൾക്ക് മറുപടി രേഖപ്പെടുത്തി. ആനക്കര ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബാലചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ഭൂ ഉടമകൾ, വാർഡ് മെമ്പർമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, റവന്യൂ വകുപ്പ്, KRFB ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഉന്നത നിലവാരമുള്ള റോഡ് നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മറുഭാഗത്ത് കാങ്കപ്പുഴയുടെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പാലപ്പണി കഴിഞ്ഞു, അപ്രോച്ച് റോഡിന്റെ സ്ഥലമെടുക്കൽ നടപടികൾ ആരംഭിച്ചു. അതിനു മുമ്പും ഇതുപോലെ യോഗം ചേർന്നിരുന്നു. അത് ഇത്രയും ആളുണ്ടായിരുന്നില്ല. നമ്മൾ സർവീസ് ബാങ്ക് ഹാളിലാണ് ചേർന്നത്. അവരോടെല്ലാം കാര്യങ്ങൾ വിശദീകരിച്ചു. അതിപ്പോൾ വേഗത്തിൽ നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ കാങ്കപ്പുഴയുടെ അവിടുന്ന് അപ്രോച്ച് റോഡ്, വിശാലമായിട്ടുള്ള അപ്രോച്ച് റോഡ്, നമ്മളതിൽ നടപ്പാത, സൈക്കിൾ ട്രാക്ക് ഒക്കെ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പുറത്തുനിന്ന് 12 മീറ്ററിൽ ഈ റോഡ് രണ്ടും ചേരുമ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ കുമ്പിടി പിന്നെ പഴയ കുമ്പിടിയല്ല. കുമ്പിടി അങ്ങാടി എന്നത് മാറി കുമ്പിടി ഒരു വലിയ ടൗണായിട്ട് മാറും. തൃത്താല മണ്ഡലത്തിന്റെ ആസ്ഥാനം ഇപ്പൊ കൂറ്റനാടാണെങ്കിൽ കൂറ്റനാടിനേക്കാൾ വലിയ ടൗണായിട്ട് കുമ്പിടി മാറും. ഇത് രണ്ടും പൂർത്തിയാവുന്നതോടെ അതാണ് ഉണ്ടാവാൻ പോകുന്ന മാറ്റം. ആ മാറ്റത്തിന്റെ ഗുണഭോക്താക്കൾ കുമ്പിടിയിലുള്ള എല്ലാവരുമാണ്. പ്രത്യേകിച്ച് കുമ്പിടി ടൗണിൽ വാണിജ്യ സ്ഥാപനങ്ങളുള്ളവർ, കുമ്പിടിയിലുള്ള അതിന്റെ മാറ്റം എല്ലാ രംഗത്തും ഉണ്ടാവുമല്ലോ.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.